വാ, ഇതൊക്കെയാണ് അതിനുള്ള സാധന സാമഗ്രികൾ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് കളറുള്ള എ ഫോർ ഷീറ്റാണ് കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം നമുക്ക് ശരിക്കും സമചതുരം വേണം. ഈ സമചതുരം വേണമെങ്കിൽ, ഇതൊരു ദീർഘചതുരം, ഇത് സമചതുരത്തിലാക്കിയെടുക്കണമെങ്കിൽ നേരെ നമ്മൾ ഒരു മൂല ഇതാ ഇങ്ങനെ ഒരു മൂല ആക്കിയെടുക്കണം. കണ്ടോ, ഒരു മൂല. എന്നിട്ട് ഇവിടെ ബാക്കി വരുന്ന കുറച്ച് സംഭവമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഭാഗമില്ലേ, അത് നമുക്ക് മുറിച്ച് നീക്കാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പലരും കമൻറ്റ് ചെയ്തു കേട്ടോ, എൻ്റെ കത്രിക ശരിയല്ല, ഇത്തിരി മൂർച്ചയുള്ള കത്രിക വാങ്ങിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനത് വാങ്ങാനായിട്ട് വിട്ടു. എന്തായാലും നാളെ അത് വാങ്ങാനും, ഇത് പുതിയതാണ്, പക്ഷേ അതിനത്ര പോരാ. അത് ഒന്നോ രണ്ടോ ലെയർ കടലാസ് പേപ്പർ മുറിക്കാനായിട്ടേ പറ്റുള്ളൂ. അപ്പം ഇപ്പോൾ കണ്ടോ, സമചതുരത്തിന് വന്നു. ഇങ്ങനെ സമചതുരത്തിലുള്ള കടലാസുകളാണ്, പേപ്പറുകളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിനെ വീണ്ടും ഞാൻ ആ പഴയ രൂപത്തിലേക്ക് തന്നെ മാറ്റി കേട്ടോ. എന്നിട്ട് ഈ മൂല പിടിച്ചിട്ട് ഈ മൂലയിലേക്ക് കൊണ്ടുവന്നു. ഒരു മൂല പിടിച്ച് മറ്റേ മൂലയിലേക്ക് എത്തിച്ചു. അപ്പോൾ വീണ്ടും നമുക്കൊരു ത്രികോണം തന്നെ കിട്ടി. ഇതിനെ വീണ്ടും മൂലകൾ തമ്മിൽ കൂട്ടിച്ചേർക്കുകയാണേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി. ഇതിനെ നമ്മൾ ഇങ്ങനെ തിരിച്ചു മടക്കി തിരിച്ചു മടക്കി തിരിച്ചു മടക്കിയിട്ട് ഇതാ ഉയർന്നു നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് അങ്ങോട്ട് നീക്കം ചെയ്യാം. അത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ ഈ ഭാഗമുണ്ടല്ലോ, ഇതും നമ്മൾ വീണ്ടും തിരിച്ചു മടക്കി തിരിച്ചു മടക്കിയപ്പോൾ ഇതിനും വന്നു അങ്ങനെയൊരു പീസ്. അത് നമുക്ക് നീക്കം ചെയ്യാം. ഈ നീക്കം ചെയ്യുന്ന കഷ്ണങ്ങളൊന്നും കളയരുത് കേട്ടോ, നമുക്കത് എപ്പോഴെങ്കിലും എന്തിനെങ്കിലും ആവശ്യം വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിനെ ഇതാണ് കത്രികയുടെ ആവശ്യം, മൂർച്ച പോരാ. ലെയർ കൂടുന്നതനുസരിച്ച് ഇത് മുറിയാൻ ബുദ്ധിമുട്ട് വരും. മനസ്സിലായോ? കണ്ടോ, രണ്ട് സൈഡും നമ്മൾ ഇതേതാണ്ട് കത്രിക ശരിയല്ലാത്ത കാരണം കടിച്ച് മുറിച്ച പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. നാളെ നമുക്ക് പുതിയതൊരെണ്ണം വാങ്ങാം കേട്ടോ.
ദാ ഇപ്പോൾ ഇങ്ങനെ കിട്ടി, രണ്ട് സൈഡും കളഞ്ഞു. അപ്പോൾ ഇങ്ങനെ കിട്ടി. ഇത് നമുക്കൊന്ന് വിടർത്തി നോക്കാം. സൂക്ഷിച്ച് വിടർത്തണം, പേപ്പറായത് കാരണം ചിലപ്പോൾ കയ്യിൽ പെടും. നമ്മൾ ഇത്ര നേരം മടക്കി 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 കഷ്ടപ്പെട്ടത് വെറുതെ ആവും. കണ്ടോ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയതിനെ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് മുറിഞ്ഞ് ചേരാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതിനെ വേണമെങ്കിലൊന്ന് മുറിച്ച് വിടാം, നിർബന്ധമൊന്നുമില്ല. ലീഫുകളൊക്കെ വളരെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് വേറെ പണിയുണ്ട്, എന്താണെന്നറിയോ? ഒരു ഒറിജിനാലിറ്റി തോന്നാൻ വേണ്ടിയിട്ട്, പൂവിൻ്റെ ഇതളാണ് എന്ന് തോന്നാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഈ കത്രിക ഉപയോഗിച്ച് നമുക്കിതിനെ വെറുതെ എങ്ങനെയൊന്ന് ഒന്ന് വലിച്ചു വിടാം. കണ്ടോ, വളഞ്ഞ് വളഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അതിന് ഒരു ഒറിജിനാലിറ്റി തോന്നും. ഈ പേപ്പറിന് ഒരെണ്ണത്തിന് മൂന്ന് രൂപയെ വിലയുള്ളൂ കേട്ടോ ഇവിടെ മരോട്ടിച്ചാലിൽ. മറ്റുള്ളിടത്തൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരു ലീഫിനെ പേടിയാ കത്രിക കൊണ്ട് തൊടാനായിട്ട്, എങ്ങാനും കയറി പിടിച്ചാൽ മൊത്തം പോകും. അപ്പോൾ നമ്മൾ രണ്ട് പൂക്കൾ എന്ന് പറയാൻ പറ്റില്ല, രണ്ടെണ്ണം അതേമാതിരി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ രണ്ടിനെ കൂടെ നമുക്ക് ഒന്നാക്കാം. വലുത് നോക്കി അടിയിലും ചെറുത് മുകളിലുമായിട്ട് വെച്ച് കൊടുത്തു. കണ്ടോ, ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു കഷ്ണം താഴെ പോയി. ഒരു റൗണ്ട് വെട്ടി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് ഒരു കഷ്ണം ചുരുട്ടി ഇങ്ങനെ ആക്കി കൊടുത്തു. ഇതിനെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ആ ഉണ്ടാക്കിയതിൻ്റെ മുകളിൽ പശ തേച്ച് ഈ പൂ പിടിപ്പിച്ചു. ഇനി നമുക്ക് വേറെയും പൂക്കൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതിലൊട്ടിക്കാം. ഓക്കെ, ഇനി ഇതിനെ ഈ ചെറിയൊരു പാത്രത്തെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യാം. ഞാൻ വെള്ള പെയിൻറ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ.